ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ പപ്പിമോളുടെ ആഗ്രഹപ്രകാരം വിഷ്ണു സ്കൂളിലേക്ക് എത്തിച്ചേർന്നു. സത്യയുടെ അച്ഛനായി അവിടെ എല്ലാവരോടുമൊപ്പം മത്സരിക്കുന്നതിന് വേണ്ടി വിഷ്ണു സത്യമോളുടെ അരികിലായി വന്ന് നിൽക്കുന്നു. ആ കാഴ്ച കണ്ടതോടെ വളരെ സന്തോഷത്തോടെ രോഹിത്തും സത്യയും പപ്പിയും വിഷ്ണുവിനെ നോക്കി. വിഷ്ണുവിനെ കണ്ടതോടെ രോഹിത് ഹായ് വിഷ്ണു ബ്രോ എന്ന് വിളിച്ചു. അപ്പോഴാണ് സത്യ ഹലോ ബിഗ് ഫ്രണ്ട് എന്ന് പറഞ്ഞതും എല്ലാവരും വളരെ സന്തോഷപൂർവ്വം അങ്ങനെ ചിരിച്ചു നിൽക്കുമ്പോ സത്യ തന്റെ അച്ഛനായിട്ട് തന്റെ ഗാർഡിയനായി വന്ന വിഷ്ണു അച്ഛനെ കണ്ടതോടെ വളരെ സന്തോഷത്തോടെ അരികിൽ നിന്ന ആ രമേശിനെ നോക്കി, കണ്ടില്ലേ എന്റെ ഗാർഡിയൻ വന്നത്, എന്റെ അച്ഛൻ വന്നത് കണ്ടില്ലേ എന്ന ആ ഗൗരവത്തിൽ സത്യ രമേശിനെ നോക്കി. നാണം കെട്ട് രമേശ് എന്ന ആ കുട്ടി തല കുനിച്ചങ്ങനെ നിന്നു. അപ്പോഴാണ് ശാലിനി അവിടെ റേസ് തുടങ്ങുന്നതിന് മുമ്പ് അവിടുത്തെ ഫാദേഴ്സ് ഡേ ഫംഗ്ഷനിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി സ്കൂളിലേക്ക് എത്തിച്ചേർന്നത്. കളക്ടർ വന്നതോടെ വളരെ സന്തോഷത്തോടെ പ്രിൻസിപ്പളും മറ്റുള്ളവരും ശാലിനിയെ സ്വീകരിച്ചു. അപ്പോഴേക്കും അവിടെ റേസിനായി തയ്യാറായി നിൽക്കുന്ന കുട്ടികളുടെ കൂടെ തന്റെ സത്യമോളും ഒപ്പം വിഷ്ണുവും നിൽക്കുന്നത് കണ്ടതോടെ അതിശയത്തോടെ ശാലിനി നോക്കി. വിഷ്ണു അങ്ങനെ ശാലിനി സ്വന്തം മകളെ മകൾക്ക് വേണ്ടി വിഷ്ണു അവിടേക്ക് എത്തിയതിന്റെ സന്തോഷത്തിൽ ശാലിനി അങ്ങനെ നിൽക്കുമ്പോ ആ കാഴ്ച കണ്ട് വിഷ്ണുവേട്ടനെന്ന് അതിശയപ്പെട്ട് അങ്ങനെ നിൽക്കുമ്പോ അതെല്ലാം അറിയാവുന്ന സത്യയുടെ അരികിൽ നിന്ന പപ്പി ഉടനെ ശാലിനിയെ കണ്ട് ഹായ് ചേച്ചിയമ്മ എന്ന് പറയുന്നു. സത്യ അതൊന്നും ശ്രദ്ധിക്കാതെ വിഷ്ണു വന്നതിന്റെ സന്തോഷത്തിൽ റേസിന് തയ്യാറായി നിൽക്കുമ്പോ ഉടനെ ശാലിനിയോട് അവിടെ ഇരിക്കുവാനായി പ്രിൻസിപ്പൽ ആവശ്യപ്പെട്ടു. ശാലിനി റേസ് കാണാനായിട്ട് എല്ലാവർക്കും ഒപ്പം അവിടെ ഇരുന്നു. അപ്പോഴേക്കും റേസിന് വേണ്ടിയുള്ള ഇൻസ്ട്രക്ഷൻസ് സ്റ്റാഫ് അനൗൺസ് ചെയ്തു. മൂന്ന് വിസിലാണ് അടിക്കുന്നതെന്നും ആദ്യത്തെ വിസിലടിക്കുമ്പോൾ ഓടാനായിട്ട് നിങ്ങൾ തയ്യാറായി നിൽക്കുന്നതാണെന്നും രണ്ടാമത്തെ വിസിലടിക്കുമ്പോൾ നിങ്ങളുടെ കുട്ടിയെ നിങ്ങൾ കയ്യിലെടുത്തിരിക്കണം, മൂന്നാമത്തെ വിസിലടിക്കുമ്പോൾ നിങ്ങൾ ഓടിത്തുടങ്ങണം. ഇത് ഈ റേസിന്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ പേരന്റ് തന്റെ കുട്ടികളെ കയ്യിലെടുത്ത് തന്റെ കുട്ടിയെ കയ്യിലെടുത്തുകൊണ്ട് ഓടണം, അതാണ് ഈ റേസിന്റെ പ്രത്യേകത എന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. അതിനുശേഷം ഉടനെ തന്നെ പേരൻസിനോടൊപ്പമുള്ള കുട്ടികളുടെ റേസിന് വേണ്ടിയുള്ള ആദ്യത്തെ വിസിൽ മുഴങ്ങി. അപ്പോഴേക്കും വിഷ്ണുവും മറ്റെല്ലാവരും ഓടാനായി തയ്യാറായി നിന്നു. അതിനുശേഷം രണ്ടാമത്തെ വിസിൽ മുഴങ്ങിയതും വിഷ്ണു സത്യമോളെയും രോഹിത് പപ്പിമോളെയും എടുത്തുകൊണ്ട് ഓടി. കുറച്ചു ദൂരം അങ്ങ് ഓടിക്കഴിഞ്ഞതും പെട്ടെന്ന് രോഹിത്തിന് കാല് തെറ്റി രോഹിത് വീഴുന്നു. മസിലിൽ വേദനയെടുത്ത് രോഹിത് എഴുന്നേക്കാൻ വയ്യാതിരിക്കുമ്പോ മാറി നിൽക്കുന്ന പപ്പിമോളെ കണ്ട് ഉടനെ വിഷ്ണു വിളിച്ചു, മോളെ പപ്പി വാടാ എന്ന് വിളിച്ചതും വേഗം വിഷ്ണുവിന്റെ അരികിലേക്ക് പപ്പി ഓടിയെത്തി. വിഷ്ണു പപ്പിയെയും സത്യയെയും കയ്യിലെടുത്തുകൊണ്ട് അച്ഛേ മുറുകെ പിടിച്ചോണേ എന്ന് പറഞ്ഞ് മക്കളെ മുറുകെ പിടിക്കണേ എന്ന് വിഷ്ണു മക്കളോട് പറയുമ്പോ കുട്ടികൾ രണ്ടുപേരും വിഷ്ണുവിനെ ചേർത്ത് പിടിച്ചു. അങ്ങനെ വിഷ്ണു മക്കളെ രണ്ടുപേരെയും ചേർത്ത് പിടിച്ച് മുണ്ട് ആ മടിക്കുത്ത് അങ്ങനെ കുത്തി വെച്ചിട്ട് ആ മുണ്ട് താഴേക്ക് അഴിഞ്ഞു വീഴുമ്പോ ഉടൻ തന്നെ വിഷ്ണു തന്റെ മുണ്ട് മടക്കി കുത്താൻ ആ മടക്ക് അഴിഞ്ഞത് വീണിട്ടും വിഷ്ണു ആ മുണ്ടിനെ പോലും ശ്രദ്ധിക്കാതെ തന്റെ രണ്ട് കുട്ടികളെയും കയ്യിലെടുത്തുകൊണ്ട് വിഷ്ണു മുന്നോട്ടോടി. അങ്ങനെ വിഷ്ണു തന്റെ മക്കളെ രണ്ടുപേരെയും കയ്യിലെടുത്തുകൊണ്ട് ഓടി വരുന്ന ആ കാഴ്ച കണ്ട് ശാലിനി അതിശയത്തോടെ നോക്കി നിൽക്കുകയും അവസാനം വിഷ്ണു തന്നെ ഒന്നാമതായി അവിടെ ആ റേസിൽ വിൻ ചെയ്ത് വന്നെത്തി. ഇത് കണ്ടതോടെ ശാലിനി വളരെ സന്തോഷത്തോടെ നോക്കി. അപ്പോഴേക്കും രണ്ട് കുട്ടികൾക്കും വിഷ്ണുവിനോടൊപ്പം ആ ഒരു മത്സരത്തിൽ ഓടി മുന്നേറാൻ കഴിഞ്ഞതിന്റെ സന്തോഷമായിരുന്നു അവർ രണ്ടുപേർക്കും. അവർ സന്തോഷത്തോടെ പുഞ്ചിരിച്ചു. ഈ സമയത്ത് വിഷ്ണു മക്കളെ രണ്ടുപേരെ എടുത്ത് ആ എന്ന് പറഞ്ഞ് വളരെ ഉച്ചത്തിൽ അങ്ങനെ അട്ടഹസിച്ച് ചിരിക്കുമ്പോ അരികിലേക്ക് ആ കാഴ്ച കണ്ട് രോഹിത് ഓടിയെത്തി. അവിടെ ഓടിക്കൂടി അല്ലെങ്കിൽ അവിടെ ആ കാഴ്ച കാണാൻ നിന്നിരുന്ന എല്ലാവരും വിഷ്ണു രണ്ട് മക്കളെയും ചേർത്തെടുത്തു കൊണ്ടുവന്ന് അങ്ങനെ ആ ഓട്ട മത്സരത്തിൽ വിജയിച്ചതിന്റെ സന്തോഷം പങ്കുവെക്കുമ്പോ രമേശ് അപ്പുറത്ത് മാറി നിന്ന് തനിക്ക് ജയിക്കാൻ കഴിയാത്തതിന് നിരാശയിൽ നോക്കി. അപ്പോഴാണ് വിഷ്ണുവിന്റെ മക്കൾ രണ്ടുപേരും വിഷ്ണുവിന്റെ ഇരു കവിളുകളിലായി ഉമ്മ വെച്ചു. ഈ സമയം ശാലിനി ആ കാഴ്ച കണ്ടുകൊണ്ട് സന്തോഷത്തോടെ അവിടെ നിൽക്കുമ്പോ സ്റ്റേജിൽ നിന്ന് ശാലിനി മനസ്സിൽ പറഞ്ഞു, ഇത് ഒരച്ഛന്റെ നിയോഗമാണ്. അച്ഛന്റെ നിയോഗം, അതെ, സ്വന്തം മക്കളെ രണ്ടുപേരെയും അവരെ രണ്ടുപേരെയും ചേർത്ത് പിടിച്ച് ഈ മത്സരത്തിൽ അവരെ വിജയിപ്പിച്ചല്ലോ, അത് അച്ഛന്റെ തന്നെ നിയോഗവും അവകാശവും കടമയുമാണ് എന്ന് ശാലിനി മനസ്സിൽ പറഞ്ഞു. അപ്പോഴേക്കും വിഷ്ണു അവിടേക്ക് വന്ന ശാലിനി നോക്കിയിട്ട് പറഞ്ഞു, അതെ, ഇത് പഴയ ഒരു ഓട്ടക്കാരൻ ഓടിയതാ, അത് പഴയ ഒരു ഓട്ടക്കാരൻ ഒന്ന് പൊടി തട്ടി നോക്കിയെന്നേ ഉള്ളൂ, എങ്ങനെയുണ്ട്, കുഴപ്പമില്ലല്ലോ അല്ലേ എന്ന് വിഷ്ണു ശാലിനിയോട് ചോദിക്കുമ്പോ കണ്ണീരണിഞ്ഞ് ശാലിനി തന്റെ ഭർത്താവ് ആ രണ്ട് മക്കളെയും കയ്യിലെടുത്ത് വിജയിച്ചങ്ങനെ നിൽക്കുന്നത് ശാലിനി കണ്ണു നിറഞ്ഞു കണ്ടു. അങ്ങനെ നോക്കി അവരെ പുഞ്ചിരിച്ചങ്ങനെ ശാലിനി നിൽക്കുമ്പോ വിഷ്ണു രണ്ട് മക്കളെയും ഒരുപോലെ അവിടെ എത്തിച്ചതിന്റെ സന്തോഷമായിരുന്നു ശാലിനിയുടെ മനസ്സിൽ. അതിനുശേഷം എല്ലാവരും ഒത്തുചേർന്ന ആ ഫംഗ്ഷൻ ഫംഗ്ഷന്റെ സമ്മാനദാനത്തിനായി തയ്യാറെടുത്തു. അങ്ങനെ സമ്മാനദാനത്തിനായി അവിടെ മീ മീറ്റിങ്ങിൽ അവിടെ പങ്കെടുത്ത് ഇങ്ങനെ നിൽക്കുമ്പോൾ സദസ്സിലിരുന്ന എല്ലാവരെയും പ്രിൻസിപ്പൽ അഭിവാദ്യം ചെയ്ത് അവരെ എല്ലാവരോടും ഇന്നത്തെ ഫാദേഴ്സ് ഡേയുടെ പ്രത്യേകതയെല്ലാം പറയുന്നതോടൊപ്പം അവിടെ ഇന്ന് ഇങ്ങനെ ഒരു റേസ് സംഘടിപ്പിക്കാൻ ഒരുങ്ങിയപ്പോൾ ആദ്യം തനിക്ക് വല്ലാത്ത ആശങ്കയുണ്ടായിരുന്നുവെന്നും പേരൻസ് എല്ലാത്തിനും ഈ പേരൻസ് എല്ലാവരും ഇതിന് തയ്യാറെടുക്കുമോ എന്നതായിരുന്നു തന്റെ ആശങ്കയെന്നും പ്രിൻസിപ്പൽ അറിയിച്ചു. എന്നാൽ ഈ ഒരു റേസിൽ പങ്കെടുക്കാനെത്തിയ സത്യയുടെ ഗാർഡിയൻ വിഷ്ണു അദ്ദേഹം കാണിച്ച ആ മനക്കരുത്ത് അതാണ് ശരിക്കും അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത്. കാരണം ഒരു കുട്ടിയുടെ വീഴ്ച കണ്ട് ഒരു കുട്ടിയുടെ പേരന്റ് തളർന്നു വീഴാൻ തുടങ്ങിയപ്പോ ആ കുഞ്ഞിന്റെ മനസ്സിൽ വേദന ഉണ്ടാകാതിരിക്കാൻ, ആ കുഞ്ഞു മനസ്സ് മത്സരമാകുമ്പോൾ ജയവും തോൽവിയും സ്വാഭാവികമാണ്. എങ്കിലും ആ കുഞ്ഞു മനസ്സിനൊരു വേദന തോന്നുമല്ലോ എന്ന് തിരിച്ചറിഞ്ഞ് ആ മന കുഞ്ഞിന്റെ വേദന മനസ്സിലാക്കി മനസ്സറിഞ്ഞ് വിഷ്ണു ആ നിമിഷം തന്നെ ആ കുഞ്ഞിനെ കയ്യിലെടുത്ത് തന്റെ കുട്ടിയോടൊപ്പം ആ കുട്ടിയെയും ചേർത്ത് പിടിച്ചോടാൻ കാണിച്ച ആ വലിയ മനസ്സ്, അതിനാണ് ഏറ്റവും കൂടുതൽ കയ്യടി നൽകേണ്ടതെന്ന് അറിയിച്ചു. അപ്പോഴേക്കും ശാലിനി ആ സദസ്സിലിരുന്ന മനസ്സിൽ പറഞ്ഞു, അതിന് മറ്റാരുടെയും കുട്ടികളല്ല മേഡം, വിഷ്ണുവേട്ടനെ അറിയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. വിഷ്ണുവേട്ടൻ അറിയാതെ വിഷ്ണുവേട്ടൻ തന്നെയാണ് തന്റെ രണ്ടു മക്കളെയും വിജയിപ്പിച്ചത്. അത് ഒരുപോലെ മക്കളിൽ ആർക്കും വ്യത്യാസമൊന്നുമില്ലല്ലോ. രണ്ടു മക്കളെയും വിജയിപ്പിക്കുക എന്നത് വിഷ്ണുവേട്ടന്റെ കടമയായിരുന്നു. ആ ഒരച്ഛന്റെ കടമ വിഷ്ണുവേട്ടൻ നിർവഹിച്ചു, അത്രമാത്രമെന്ന് ശാലിനി മനസ്സിൽ പറയുമ്പോൾ പ്രിൻസിപ്പൽ പറഞ്ഞു, ഉം ഇന്നത്തെ ഈ മത്സരത്തിന്റെ പ്രൈസ് നൽകുന്നത് നമ്മളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടേക്ക് എത്തി നമ്മുടെ ഇന്നത്തെ ഈ പ്രോഗ്രാമിന്റെ അധ്യക്ഷയായി മാറിയിരിക്കുന്ന കളക്ടർ മേഡം തന്നെയാണ്. കളക്ടർ ശാലിനി മേഡമാണ് ഇന്ന് ഇവിടെ ഈ സമ്മാനദാനം നൽകേണ്ടത്. എന്തായാലും മേഡം തിരക്കുണ്ടെന്നും ഇനി മറ്റെവിടെയെങ്കിലും പോകേണ്ടത് അത്യാവശ്യമുണ്ടെന്നും പറഞ്ഞ് തൽക്കാലം ഇതിൽ നിന്ന് ഒഴിവാകരുതെന്നും ഞങ്ങളുടെ ഈ ഒരു റിക്വസ്റ്റ് മേഡം സ്വീകരിക്കണമെന്നും പറഞ്ഞ് മേഡത്തിനെ വേദിയിലേക്ക് സമ്മാനദാനം നൽകുന്നതിനായി ക്ഷണിക്കുന്നുവെന്നും അതോടൊപ്പം തന്നെ വിജയിയായ വിഷ്ണുവും കുട്ടികൾ സത്യഭാമയും പത്മിനിയും സ്റ്റേജിലേക്ക് കയറി വരണമെന്ന് അറിയിച്ചു എന്ന് പ്രിൻസിപ്പൽ പറഞ്ഞു. അപ്പോഴേക്കും ശാലിനി വിഷ്ണുവിനും മക്കൾക്കും സമ്മാനദാനം നൽകുന്നതിന് വേണ്ടി ആ വലിയൊരു ട്രോഫിയും പിടിച്ച് ശാലിനി അവിടേക്ക് മുന്നിലേക്ക് വരുമ്പോൾ വിഷ്ണു രണ്ടു മക്കളെയും വിളിച്ചുകൊണ്ട് ശാലിനിയുടെ അരികിലേക്ക് എത്തി. അങ്ങനെ ശാലിനി വളരെ സന്തോഷത്തോടെ കുട്ടികൾക്കും തന്റെ ഭർത്താവിനും ആ സമ്മാനം നൽകാൻ ശാലിനി തയ്യാറാകുന്നു. വിഷ്ണുവിന്റെ കയ്യിലേക്ക് നൽകുന്ന ആ ട്രോഫി കുട്ടികൾ രണ്ടുപേരും ചേർന്ന് ആ ട്രോഫി ഏറ്റുവാങ്ങി. അങ്ങനെ അച്ഛനും മക്കളും ഒന്നിച്ച് ആ ട്രോഫി വാങ്ങിക്കുകയും രണ്ടു മക്കളും കൂടി ആ ട്രോഫിയിൽ മുത്തം വയ്ക്കുകയും ചെയ്തു. വിഷ്ണു വളരെ സന്തോഷത്തോടെ ശാലിനിയെ നോക്കുമ്പോൾ ഉടനെ അവിടെ നിന്ന് പ്രിൻസിപ്പൽ മേഡം ചോദിച്ചു, അല്ല ഇനി വിഷ്ണുവിന് രണ്ടു വാക്ക് സംസാരിക്കാമല്ലോ അല്ലേ എന്ന് ചോദിച്ചതും അതിനെന്താ മേഡം, സംസാരിക്കാം എന്ന് അവർ സമ്മതം മൂളി. അങ്ങനെ വിഷ്ണു മേഡത്തിന്റെ ആ റിക്വസ്റ്റ് അത് നടപ്പിലാക്കുന്നതിനായിട്ട് റിക്വസ്റ്റ് സ്വീകരിച്ച് വിഷ്ണു സംസാരിക്കുവാനായി മൈക്കിനരികിലേക്ക് ചെന്നു. എന്നിട്ട് പറഞ്ഞു, അതെ, ഇന്നിവിടെ സത്യത്തിൽ കുട്ടികൾക്ക് വേണ്ടിയല്ല, മറിച്ച് എനിക്ക് വേണ്ടി തന്നെയാണ് ഞാൻ ഈ മത്സരത്തിൽ പങ്കെടുത്തത്. കാരണം കുട്ടികളോടൊപ്പം ഈ മത്സരത്തിൽ പങ്കെടുത്തപ്പോ ഞാനും അവരിൽ ഒരാളായി മാറുകയായിരുന്നു. ഞാനും അവർക്കൊപ്പം കുട്ടിയായി ഇവിടെ കഴിയുകയാണ് ചെയ്തത്. പഴയ ആ ഓർമ്മകൾ സത്യത്തിൽ എനിക്കും ഉണ്ടായിരുന്നു. എല്ലാവരെയും പോലെയുള്ള ഇതുപോലെ കളിച്ചും ചിരിച്ചും നടന്നിരുന്ന ഒരു ബാല്യം. സത്യത്തിൽ സൈക്കിളിന്റെ ടയറ് എടുത്ത് ആ ടയറ് ഒരു വണ്ടി പോലെ ഓടിച്ച് ഏതെങ്കിലും കടകളിൽ പോയ അല്ലെങ്കിൽ ഏതെങ്കിലും കവലയ്ക്ക് പോയ എത്ര കുട്ടികളുണ്ട് ഇവിടെ? അങ്ങനെ ആരും തന്നെ ഇന്നത്തെ കാലത്ത് ഉണ്ടായിട്ടില്ല. കാരണം എല്ലാ കുട്ടികളും ഒരു മൊബൈൽ ഫോണുമായി അടച്ചിട്ട മുറിക്കുള്ളിൽ ഒതുങ്ങിക്കൂടുന്നവരാണ് ഇന്നത്തെ തലമുറ. അതിലൂടെ നഷ്ടമാകുന്നത് അവരുടെ തന്നെ ആരോഗ്യമാണ്. അതുകൊണ്ട് തന്നെ ഇതുപോലെയുള്ള കായിക വിനോദങ്ങൾ ഇനിയും കൂടുതൽ സംഘടിപ്പിക്കണമെന്നാണ് ഞാൻ അഭ്യർത്ഥിക്കുന്നത്. ഇത്രയും മാത്രമേ എനിക്ക് പറയാനുള്ളൂ എന്ന് പറഞ്ഞ് വിഷ്ണു പോകാൻ തുടങ്ങുമ്പോൾ പിന്നെ ഇന്ന് ഇവിടെ എത്തിച്ചേർന്ന കളക്ടർ ശാലിനി മേഡത്തിന് എൻ്റെ അഭിനന്ദനങ്ങൾ. പിന്നെ ഒരു റിക്വസ്റ്റ് ഉണ്ട്, ഇതുപോലെയുള്ള കായിക വിനോദങ്ങളിൽ പങ്കെടുക്കുന്ന പാവപ്പെട്ട കുട്ടികളെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള യാതൊരു നടപടികളും നമ്മുടെ നാട്ടിൽ ഇന്ന് നിലവിലില്ല. അതുകൊണ്ട് തന്നെ അക്കാര്യത്തിൽ ഒരു തീരുമാനം കളക്ടർ മേഡം അതിനുവേണ്ടിയുള്ള ഒരു ശ്രദ്ധ അക്കാര്യത്തിലേക്കും കളക്ടർ മേഡത്തിന്റെ ശ്രദ്ധ എത്തും എന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ നിർത്തുകയാണ് എന്ന് പറഞ്ഞ് വിഷ്ണു തൻ്റെ ആ പ്രസംഗം, തൻ്റെ നന്ദി പറച്ചിൽ അതോടെ അവസാനിപ്പിച്ചു. അതിനുശേഷം മക്കളെയും വിളിച്ചുകൊണ്ട് വിഷ്ണു അവരുടെ സന്തോഷത്തിൽ പങ്കുചേർന്ന് അവരെയും കൂട്ടി ആ ട്രോഫിയുമായി പുറത്തേക്കിറങ്ങി. ഈ സമയം ടീച്ചർ വീണ്ടും ശാലിനി മേഡത്തെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണെന്നും കുട്ടികളോട് രണ്ടു വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി നമ്മുടെ ബഹുമാന്യയായ കളക്ടർ മേഡം ശാലിനി മേഡത്തെ ക്ഷണിക്കുന്നു എന്ന് പറഞ്ഞ് ടീച്ചർ ശാലിനിയെ ക്ഷണിച്ചതും ശാലിനി സംസാരിക്കാനായി അവിടേക്കെത്തി. അങ്ങനെ പ്രസംഗത്തിനായി ശാലിനി വന്നതും ടീച്ചേഴ്സിനും കുട്ടികൾക്കും ഗുരുകാരണന്മാർക്കുമൊക്കെ എല്ലാവരോടും നന്ദി അറിയിച്ചുകൊണ്ട് ശാലിനി എല്ലാവർക്കും വേണ്ടി ഒരു നല്ലൊരു കാര്യം പറഞ്ഞു. ഒരു അച്ഛനെന്ന് പറഞ്ഞാൽ സത്യത്തിൽ ഓരോ കുട്ടികളുടെയും റോൾ മോഡലാണ് അവരുടെ അച്ഛനെന്ന് പറയുന്നത്. അത് മാത്രമല്ല, ഓരോ അച്ഛനും ഓരോ അച്ഛനും സഹിച്ച വെയിലാണ് കുട്ടികളെ നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന തണൽ എന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് മാത്രമല്ല, നമ്മളുടെ വീട്ടിൽ സത്യത്തിൽ അമ്മമാർ പത്ത് മാസം ചുമന്നതിന്റെ കഥ പറയും, അല്ലെങ്കിൽ കണക്ക് പറയാറുണ്ട്. എന്നാൽ മുതിർന്നു കഴിയുമ്പോൾ കുട്ടികൾ കണക്ക് പറയുന്നത് കേട്ട് എഴുതി വെക്കാത്ത, കണക്കെഴുതി വെച്ചിട്ടില്ലാത്ത, കണ എഴുതി വെച്ചിട്ടില്ലാത്ത ആ കണക്ക് പുസ്തകവും ഉള്ളിൽ ഒളിപ്പിച്ചുകൊണ്ട് തലകുനിച്ച് നിൽക്കുന്ന ഒരു പാവം ആണ് നമ്മുടെ അച്ഛൻ എന്ന് ശാലിനി പറഞ്ഞു. അതുകൊണ്ട് തന്നെ തൻ്റെ കുടുംബത്തിന്റെ നന്മയ്ക്ക് വേണ്ടി, തൻ്റെ കുടുംബത്തിന് വേണ്ടി, അവരുടെ ആഗ്രഹങ്ങൾ സഫലമാക്കുന്നതിന് വേണ്ടി രാപകലോളം അധ്വാനിക്കുകയും അവരുടെ ആവശ്യങ്ങൾ അംഗീകരിച്ച് നടപ്പിലാക്കി കൊടുക്കുകയും പിന്നീട് സങ്കടത്തില് നമ്മളെ ചേർത്ത് പിടിച്ച് സാന്ത്വനിപ്പിക്കുകയും സമാധാനിപ്പിക്കുകയും ചെയ്യുന്ന ആളാണ് അച്ഛനെന്ന് ശാലിനി എല്ലാവരോടുമായി അറിയിച്ചു. അതുകൊണ്ട് തന്നെ ഒരു കാര്യം കൂടി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്ന് ശാലിനി അറിയിക്കുന്നു. സത്യത്തിൽ നമ്മുടെ വേദനയിൽ എവിടെയോ വായിച്ച് ഞാൻ കേട്ടിട്ടുള്ളതാണ്. ഒരു തുറന്ന പുസ്തകമാണ്, അല്ലെങ്കിൽ ഇന്നും വായിച്ചു തീരാത്ത ഒരു പുസ്തകമാണ് അമ്മയെന്ന് പറയുമ്പോൾ, അനുഭവത്തിന്റെ പുസ്തകമാണ് അമ്മയെന്ന് പറയുമ്പോൾ, ആ പുസ്തകം വായിക്കുന്നതിന് വേണ്ടിയുള്ള, ആ പുസ്തകം വായിച്ചെടുക്കുന്നതിന് വേണ്ടിയുള്ള വെളിച്ചമായി നിൽക്കുന്നത്, അതിനുള്ള വെളിച്ചമാണ് അച്ഛനെന്ന് ആരോ പറഞ്ഞിട്ടുണ്ടെന്ന് ആ വാക്കുകൾ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണെന്ന് ശാലിനി അറിയിച്ചു. അങ്ങനെ ശാലിനിയുടെ ആ പ്രസംഗം കേട്ടതോടെ എല്ലാവരും വളരെ സന്തോഷത്തോടെ കൈയടിച്ച് അവസാനിപ്പിക്കുമ്പോൾ ശാലിനി വേദിയിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വന്ന് സത്യയുടെയും പപ്പിയുടെയും വിഷ്ണുവിന്റെ അരികിലേക്ക് വന്നു നിന്നു. അപ്പോഴേക്കും വിഷ്ണു ശാലിനി നോക്കിയിട്ട് ചോദിച്ചു, ഉം അച്ഛനെക്കുറിച്ച് തന്റെ മനസ്സിൽ ഇത്രയും വലിയ കാര്യങ്ങൾ ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചപ്പോ ശാലിനി പറഞ്ഞു, അത് മക്കളെ സ്നേഹിക്കുന്ന അച്ഛനെ കുറിച്ചാ ഞാൻ പറഞ്ഞത് എന്ന് ശാലിനി പറഞ്ഞു. അത് കേട്ടതും വിഷ്ണു ശാലിനിയെ തന്നെ അങ്ങനെ നോക്കി. ശാലിനി വിഷ്ണുവിനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അങ്ങനെ നിന്നു. അതിനുശേഷം പുറത്തേക്ക് ഇറങ്ങി വന്ന രോഹിത്തിന്റെ ഫോണിലേക്ക് ശ്യാമ വിളിക്കുന്നു. കോള് വന്നതോടെ രോഹിത് കോൾ അറ്റൻഡ് ചെയ്തതും ശ്യാമ ചോദിച്ചു, എന്തായി രോഹിത്, മത്സരമൊക്കെ കഴിഞ്ഞോ, എങ്ങനെയുണ്ടായിരുന്നു എന്ന് അന്വേഷിച്ചതും രോഹിത് പറഞ്ഞു, പിന്നെ മത്സരമൊക്കെ കഴിഞ്ഞു, കുട്ടികളെ കയ്യിലെടുത്തോണ്ട് ഓടി ഓടണമായിരുന്നു എന്ന് ചോദിച്ചപ്പോ, ആഹാ അപ്പോ രോഹിത് ഓടിയില്ലേ എന്ന് അന്വേഷിച്ചു. പിന്നെ ഓടിയോന്നോ, കുറച്ചുകൂടി കഴിഞ്ഞത് ഞാൻ വീണുപോയി എന്ന് പറഞ്ഞു. അത് കേട്ടതും ആകെ വിഷമമായി ശ്യാമയ്ക്ക്. എന്നിട്ട് അപ്പോ മത്സരത്തിൽ തോറ്റല്ലേ എന്നിങ്ങനെ വിഷമത്തോടെ ശ്യാമ ചോദിച്ചപ്പോ, ഏയ് അതല്ലേ രസം, വിഷ്ണു ബ്രോയും ഇവിടെ വന്നിട്ടുണ്ടായിരുന്നല്ലോ, ഞാൻ പപ്പിമോളെ എടുത്ത് ബ്രോ സത്യയെ എടുത്താണ് ഓടിയത്. അപ്പോ പപ്പിമോള് ഞാനും കൂടി വീണ് കഴിഞ്ഞപ്പോ വിഷ്ണു ബ്രോ പപ്പിമോളെ എടുത്തുകൊണ്ട് ഓടി. അവിടെയല്ലേ ട്വിസ്റ്റ് സംഭവിച്ചത്. അങ്ങനെ രണ്ട് മക്കളെയും കയ്യിലെടുത്തുകൊണ്ട് വിഷ്ണു ബ്രോ ഓടി ഒന്നാമതെത്തി. അതാണ് ഗംഭീരമായത്. അങ്ങനെ നമ്മുടെ മക്കൾ ഇന്നൊന്നാമതായി എത്തി എന്ന് പറഞ്ഞപ്പോ ശ്യാമ അല്പനേരത്തേക്ക് ആലോചിച്ചു, ഈശ്വര, അപ്പോ രണ്ടു മക്കൾക്കും വേണ്ടി അച്ഛൻ തന്നെ രണ്ടു മക്കളെയും അവരുടെ അച്ഛൻ തന്നെ വിജയിപ്പിച്ചു അല്ലെ? ഈശ്വര, നിന്റെ തീരുമാനങ്ങൾ അത് ഒരു മനുഷ്യനെ മാറ്റാൻ കഴിയുന്നതല്ലല്ലോ. ഇത്രയൊക്കെ നീ തീരുമാനിച്ചെങ്കിൽ പിന്നെ എന്തിനാ എന്റെ കുഞ്ഞേച്ചിയെയും വിഷ്ണുവേട്ടനെയും ഇങ്ങനെ മാറ്റി നിർത്തിയിരിക്കുന്നത്? അവർക്ക് നല്ലൊരു ജീവിതം സമ്മാനിച്ചൂടെ, അവരെ ഒന്നിപ്പിച്ചൂടെ ഈശ്വര, അതല്ലേ ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നത് എന്ന് ശ്യാമ മനസ്സിലങ്ങനെ ചിന്തിക്കുമ്പോ രോഹിത് ചോദിച്ചു, എടോ എടാ ശ്യാമേ, താൻ എന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്, താൻ ഉറങ്ങിപ്പോയോ എന്ന് ചോദിച്ചപ്പോ ഉടനെ ശ്യാമ പറഞ്ഞു, അയ്യോ അത് പിന്നെ രോഹിത്തെ, ഞാനതൊന്ന് കാണുകയായിരുന്നു ആ ഓട്ട മത്സരമേ എന്ന് പറഞ്ഞപ്പോ സത്യവാതിക്കലേക്ക് എത്തി. ശ്യാമ ഇതറിയാതെ സിറ്റൗട്ടിൽ നിന്ന് പറഞ്ഞു, അല്ല വിഷ്ണുവേട്ടൻ രണ്ട് കുട്ടികളെയും കയ്യിലെടുത്ത് ഓടുന്ന ആ ഓട്ടം അതൊന്ന് എനിക്ക് കാണാൻ കഴിഞ്ഞില്ലല്ലോ, ശോ ഞാൻ വരികയായിരുന്നെങ്കിൽ എനിക്കൊന്ന് നേരിട്ട് കാണാമായിരുന്നല്ലോ എന്ന് പറഞ്ഞതും രോഹിത് പറഞ്ഞു, ഞാൻ തന്നെ വിളിച്ചതല്ലായിരുന്നോ? അതെ, അതിൽ വേറൊരു കാര്യം കൂടിയുണ്ട്. ഇന്ന് വിഷ്ണു ബ്രോയ്ക്ക് സമ്മാനം നൽകിയത് ആരാണെന്ന് അറിയാവോ? നമ്മുടെ കളക്ടർ മേഡം ശാലിനി തന്നെ. ഇത് കേട്ടതും ഏ എന്റെ കുഞ്ഞേച്ചിയോ? എന്റെ കുഞ്ഞേച്ചി വിഷ്ണുവേട്ടന് സമ്മാനം കൊടുത്തെന്നോ? ശോ, ആ കാഴ്ച കാണാൻ പറ്റിയില്ലല്ലോ രോഹിത്തെ എനിക്ക് എന്ന് പറഞ്ഞപ്പോ രോഹിത് ചോദിച്ചു, ഞാൻ വിളിച്ചതല്ലേ തന്നെ, താൻ എന്താ വരാതിരുന്നത് എന്ന് ചോദിച്ചപ്പോ ശ്യാമ പറഞ്ഞു, ഓ അത് പിന്നെ സത്യാമ്മ എന്ത് വിചാരിക്കുമെന്ന് കരുതിയാ ഞാൻ വരാതിരുന്നത്, അല്ലാതെ എനിക്കും ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല. ഉം എന്തായാലും വിഷ്ണുവേട്ടൻ അവിടെ വന്ന് ആ മത്സരത്തിൽ പങ്കെടുത്തെന്ന് കേട്ടിട്ട് പോലും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അല്ല, എവിടെ എവിടെ ഇവിടുന്ന് എങ്ങനെയാ വിഷ്ണുവേട്ടൻ എന്ന് പറഞ്ഞ് പെട്ടെന്ന് പിന്തിരിഞ്ഞ ശ്യാമ തന്റെ തൊട്ടു പിന്നിൽ നിൽക്കുന്ന സത്യ സത്യഭാമയെ കണ്ടതും ഒന്നും മിണ്ടാനാകാതെ സ്തംഭിച്ചു നിന്നു. ഉടനെ സത്യഭാമ ചോദിച്ചു, ആരാടി ഫോണില്, നിങ്ങളെല്ലാവരും ചേർന്ന് എന്നെ പറ്റിക്കുകയായിരുന്നല്ലേ എന്ന് സത്യഭാമ ചോദിക്കുമ്പോ ശാലിനി ശ്യാമ ഒന്നും മിണ്ടാനാകാതെ അങ്ങനെ ഞെട്ടിരുന്നു. സത്യഭാമയുടെ ആ ചോദ്യം അപ്പുറത്ത് ഫോണിൽ സംസാരിക്കുന്നതിനിടയിൽ സത്യഭാമ കേട്ടു. ഉടനെ തന്നെ അങ്ങനെ ഒരു സംസാരം കേട്ടതോടെ രോഹിത്തും ആകെ ടെൻഷനിലായി. പെട്ടെന്ന് ശ്യാമയുടെ കയ്യിൽ നിന്ന് ഫോൺ പിടിച്ചു വാങ്ങിച്ചിട്ട് സത്യഭാമ ഹലോ ഹലോ എന്ന് പറഞ്ഞു. മറുതലക്കിൽ നിന്ന് ആരുടെയും സംസാരം കേൾക്കാത്തതുകൊണ്ട് ഉടനെ ശ്യാമയോട് ചോദിച്ചു, ആരാടി ഫോണില്, രോഹിത്താണോ? എടി രോഹിത്താണോന്ന് എന്ന് ചോദിച്ചതും ശ്യാമ അതെ എന്ന് തല കുലുക്കി. അപ്പോഴേക്കും എടാ രോഹിത്തെ, വിഷ്ണു അവിടെ വന്നിട്ടുണ്ടോടാ എന്ന് ചോദിച്ചതും രോഹിത്ത് ആ ഹലോ സത്യാമ്മേ അത് പിന്നെ എന്ന് പറഞ്ഞു. എടാ നിന്നോടാ ഞാൻ ചോദിച്ചത്, വിഷ്ണു അവിടെ വന്നിട്ടുണ്ടോ സത്യയുടെ അച്ഛനായിട്ട് എന്ന് ചോദിച്ചപ്പം രോഹിത് പറഞ്ഞു, സത്യാമ്മേ പിന്നെ എന്ന് പറഞ്ഞു. എടാ ഞാൻ നിന്നോട് ചോദിച്ചതിനുള്ള മറുപടിയാ നീ പറയേണ്ടത്, വിഷ്ണു സത്യയുടെ അച്ഛനാകാൻ അവിടെ വന്നിട്ടുണ്ടോ ഇല്ലയോ? അത് കേട്ടതും ആ വന്നു എന്ന് രോഹിത് ആകെ ടെൻഷനോടെ പറഞ്ഞു. അപ്പോഴേക്കും സത്യഭാമ ഫോൺ കട്ട് ചെയ്തതും രോഹിത് വീണ്ടും സത്യാമ്മേ സത്യാമ്മേ എന്ന് വിളിച്ചപ്പോഴേക്കും ഫോൺ കട്ടായെന്ന് മനസ്സിലായി. സത്യഭാമ ഫോൺ കൈ പിടിച്ചിട്ട്, അപ്പോ നീ ആരാടി വിഷ്ണുവിനെ തുറന്നു വിട്ടത്, നീയാണോ എന്ന് ശ്യാമയോട് ദേഷ്യപ്പെട്ടു. അപ്പോഴേക്കും ശ്യാമ പറഞ്ഞു, ഇല്ല സത്യാമ്മേ ഞാനല്ല, എനിക്കറിയില്ല എന്ന് ശ്യാമ മറുപടി നൽകിയപ്പോ സത്യഭാമ ആകെ കലിയോടെ വേഗം വിഷ്ണുവിന്റെ റൂമിനരികിലേക്ക് ചെന്നു. അവിടെ ലോക്ക് ചെയ്തിരിക്കുന്ന തന്റെ കയ്യിലിരുന്ന കീ എടുത്ത് വേഗം ഡോറ് തുറന്നതും അകത്ത് മൂടി പുതച്ച് കിടക്കുന്ന ആളെ കണ്ട് സത്യഭാമ ആകെ സംശയത്തോടെ നോക്കി. വിഷ്ണു അവിടെ സ്കൂളിൽ പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ ആരാണ് ഈ ബെഡിൽ കയറി കിടക്കുന്നത് എന്ന സംശയത്തോടെ സത്യഭാമ അവിടേക്ക് നോക്കുന്നു.